Los Santos ബീച്ചിൻ്റെ സായാഹ്ന കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്. അങ്ങകലെ കാണുന്നതാണ് ലോസ് സാന്റോസ് ഇന്റർനാഷണൽ എയർപോർട്ട്. ഞാൻ വിമാനമിറങ്ങിയതും ആ എയർപോർട്ടിൽ തന്നെയാണ്. അങ്ങകലെ സൂര്യാസ്തമനം നടക്കുകയാണ്. ബീച്ചിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല കാഴ്ചയാണ് ഈ സൂര്യാസ്തമനം. സൂര്യാസ്തമനം കാണാൻ വേണ്ടി മാത്രം വരുന്ന സഞ്ചാരികളും ഏറെയാണ്. പക്ഷേ പതിവിന് വിപരീതമായി ഇവിടെ ഇന്ന് തിരക്ക് കുറവാണ്. വെയിലു താണപ്പോഴേക്കും സഞ്ചാരികളെല്ലാം മടങ്ങിയിരിക്കുകയാണ്. സൺബാത്തിനായി വന്നവരാണ് അതിലേറെയും. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും സൺബാത്തിനായി ലോസ് സാന്റോസ് ബീച്ചിലേക്ക് വരുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഇതിനോടകം ലോസ് സാന്റോസ് ബീച്ച് ഒരു സൺബാത്ത് കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നഗരത്തിൽ ഇരുട്ട് വീണു കഴിഞ്ഞിരിക്കുന്നു. ഇനി എൻ്റെ ലക്ഷ്യം ലോസ് സാന്റോസ് ജൈന്റ് വീലാണ്. 1899-ലാണ് ആദ്യമായി ഇവിടെ ഒരു ജൈന്റ് വീൽ നിർമ്മിക്കുന്നത്. ശേഷം 1990-ൽ അത് പുനർനിർമ്മിക്കുകയും ചെയ്തു. ജൈന്റ് വീലിൻ്റെ സമീപത്തേക്ക് പോകുന്തോറും അതിൻ്റെ ഉയരം കൂടിക്കൂടി വരികയാണ്. ഒരു പടുകൂറ്റൻ നിർമ്മിതി തന്നെയാണ് ഈ ജൈന്റ് വീൽ. സഞ്ചാരികളെ ആകർഷിക്കുന്ന കാര്യത്തിൽ ജൈന്റ് വീലിൻ്റെ പങ്ക് ഒട്ടും പുറകോട്ടല്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ എൻ്റെ ക്യാമറ തിന്നാനായി വന്നു. അങ്ങനെ ഞാൻ ജൈന്റ് വീലിലേക്ക് കയറുകയാണ്. ജൈന്റ് വീൽ മെല്ലെ കറങ്ങി തുടങ്ങിയിരിക്കുന്നു. ഒരു നിശ്ചിത വേഗത്തിലാണ് ജൈന്റ് വീൽ കറങ്ങുന്നത്. അത് ആസ്വദിച്ച് ഞാനങ്ങനെ ഇരിക്കുകയാണ്. ജൈന്റ് വീൽ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. വലതുവശത്ത് കാണുന്നതാണ് ലോസ് സാന്റോസ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ റൺവേ. ഇടതുവശത്ത് ലോസ് സാന്റോസ് നഗരം അങ്ങനെ വിളക്ക് തെളിയിച്ച് നിൽക്കുകയാണ്. പസഫിക് മഹാസമുദ്രത്തിന്റെ ജൈന്റ് വീലിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇങ്ങനെ കടൽക്കാറ്റും കൊണ്ട് കാഴ്ചകൾ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക അനുഭൂതിയാണ്.
ജൈന്റ് വീലിന്റെ മറുവശത്ത് ലോസ് സാന്റോസ് നഗരത്തിന്റെ വിദൂര കാഴ്ചകളാണ്. പ്രൗഢഗംഭീരമായ അമ്പരചുംബികളും കാണാം. അങ്ങനെ ജൈന്റ് വീലിനോടും ലോസ് സാന്റോസ് ബീച്ചിനോടും വിട പറഞ്ഞ് ഞാൻ മുൻപോട്ട് നടക്കുകയാണ്. ഡൊണാൾഡ് ഡക്ക് കാറുമായി വരാമെന്ന് ഏറ്റിരുന്നു. പക്ഷേ ഡൊണാൾഡിന്റെ ഒരു പൊടി പോലുമില്ല. വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് ഡൊണാൾഡ്. ഡൊണാൾഡിനെ കാത്തു നിൽക്കുമ്പോൾ ഒരാൾ നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ എന്ന് ചോദിച്ചു വന്നിരിക്കുന്നു. കൊടുത്തു മോന്തക്കിട്ടൊരെണ്ണം. പണ്ട് കുറച്ച് കളരി പഠിച്ചത് വെറുതെയായില്ല. ഇവിടുത്തെ ഡ്രൈവർമാർ നിയമം പാലിച്ച് തന്നെയാണ് വാഹനം ഓടിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലും പ്രാവർത്തികമാക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ റൈഡർമാരുടെ ഒരു നീണ്ട നിര തന്നെ കണ്ടു. സായാഹ്ന സവാരിക്കിറങ്ങിയതാണവർ. ഡൊണാൾഡ് വരുന്നതുവരെ കുറച്ച് നഗരക്കാഴ്ചകളാവാം. അങ്ങനെ ഡൊണാൾഡിനെയും കാത്ത് ഞാൻ നടത്തം തുടരുകയാണ്.